ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പവിത്ര സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനലൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എപ്പിസോഡിലോട്ട് പോയാലോ? അപ്പോൾ വേദയും നന്ദിനിയും ശ്രീജയെല്ലാം കൈകോർത്ത് നിൽക്കുകയാണ്. അപ്പോൾ ജെ സി ബി വന്ന് വീട് ഇടിച്ച് നിരത്തുമെന്നാണ് ബാങ്കുകാരും പോലീസൊക്കെ പറയുന്നത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞങ്ങളെ ഇവിടെ നിന്ന് ഇടിച്ച് തെറിപ്പിച്ച ശേഷം മാത്രമേ നിങ്ങൾക്ക് വീടിടിച്ച് നിരത്താൻ പറ്റുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം അവിടെ എം എൽ എ വാസവൻ്റെ കാറ് വരികയാണ്. അപ്പോൾ കാറ് വന്നിട്ട് അതിൽ നിന്ന് വാസവൻ ഇറങ്ങി വരുന്നു. അപ്പോൾ സാർ, ഇവിടെ എല്ലാ നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കും, ഉടൻ തന്നെ വീടിടിച്ച് നിരത്തുമെന്ന് ഇൻസ്പെക്ടർ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് വാസവൻ പറയുന്നു, ഇപ്പോൾ എന്തായാലും അത് വേണ്ടെന്ന് തൽക്കാലം ഇത് നിർത്തി വെക്കാനൊക്കെ ആവശ്യപ്പെടുകയാണ്. സാർ എന്താണിത് പറയുന്നത്, നമ്മളെല്ലാം നേരത്തെ തീരുമാനിച്ചതല്ലേ, പെട്ടെന്ന് ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കേട്ടാൽ മതിയെന്ന് പറയുന്നു വാസവൻ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ഇൻസ്പെക്ടർക്ക് വളരെയധികം ദേഷ്യം വരികയാണ്. എന്നിട്ട് വാസവൻ നന്ദിനിയും ശ്രീജയും വേദയൊക്കെ ഒന്ന് രൂക്ഷമായി നോക്കിയിട്ട് കാറിൽ കയറി പോവുകയാണ്. അപ്പോൾ എന്നിട്ട് ഇൻസ്പെക്ടർ വന്ന് പറയുകയാണ്, തൽക്കാലം ഇവിടെ ഇടിച്ച് നിരത്തുന്നതൊക്കെ നമുക്ക് നിർത്തി വയ്ക്കാം, അവർക്ക് പതിനഞ്ച് ദിവസത്തെ സമയം കൊടുത്തിട്ടുണ്ടല്ലോ, അതിനൊക്കെ എന്ത് ചെയ്യട്ടെ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇൻസ്പെക്ടർ വളരെയധികം ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ജെ സി ബിക്കാരൻ ചോദിക്കുകയാണ്, സാർ അപ്പോൾ ഇടിച്ച് നിരത്തണ്ടേ, ഇടിച്ച് നിരത്തണ്ടെന്നല്ലേ നിന്നോട് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അയാളോട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ അമ്പരം നിൽക്കുകയാണ്. അപ്പോൾ സന്തോഷമൊക്കെ തോന്നുകയാണ്. അപ്പോൾ എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. അപ്പോൾ എന്നിട്ട് ഇൻസ്പെക്ടർ വാസ മാഷിനോടും വേദയോടും കൂടി പറയുകയാണ്, നിങ്ങളെ മോൻ എന്തോ ഒരു കെണി വാസവൻ സാറിനെതിരെ ചെയ്തിട്ടുണ്ട്, അല്ലാതെ വാസവൻ സാർ ഇങ്ങനെയൊന്നും പെരുമാറില്ലെന്നൊക്കെ ഇൻസ്പെക്ടർ പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളെ മോൻ അതിൻ്റെ തിരിച്ചടി വാസവൻ സാർ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻസ്പെക്ടർ പോവുകയാണ്. അപ്പോൾ ബാങ്കുകാരെല്ലാം പോവുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായി കമലയും മക്കളും എല്ലാം അകത്തോട്ട് കയറുന്നുണ്ട്. അപ്പോൾ മാഷും വേദയും മാത്രം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വേദ ചോദിക്കുകയാണ്, വാസവനെതിരെ എന്ത് കെണിയാണോ എന്തോ അച്ഛാ വിക്രം ഒരുക്കി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ മാഷ് പറയണം, എനിക്കറിയില്ല മോളെ, ഇനി അതിൻ്റെ പേര് എന്തൊക്കെ പുലിവാൽ വരുന്നെന്നൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ വിക്രം ബൈക്കിൽ വരികയാണ്. അപ്പോൾ വിക്രം ഒരു കള്ള നോട്ടത്തോടു കൂടി വേദയും മാഷിനെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ വിക്രം വരുന്ന കണ്ട് അമ്മ കമല ഇറങ്ങി വരികയാണ്. അപ്പോൾ മോനെ ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവം നടന്നു എന്നും അവരെന്നിട്ടും അവിടെ നിന്ന് ഇടിച്ചൊന്നും നിരത്താതെ പോയെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷപൂർവ്വം വിക്രമിനോട് പറയുകയാണ്. മോൻ നമ്മളെ വീട് രക്ഷിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. വിക്രമിൻ്റെ തലയിലൊക്കെ തടയുകയാണ്. അപ്പോൾ എന്താണ് മോ അവനെതിരെ ചെയ്തതെന്നൊക്കെ കമല ചോദിക്കുന്നു. അമ്മ ആദ്യം എനിക്ക് വിശക്കുന്നു, ഒന്ന് എന്തെങ്കിലും തരുമോ പറയുകയാണ്. എന്നിട്ട് വിക്രമിനെ വിളിച്ച് കമല അകത്ത് പോവുകയാണ്. മാഷും വേദ അവരുടെ പിറകിൽ പോവുകയാണ്.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ വിക്രമൻ ആഹാരമൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഉപ്പും മുളകും എല്ലാം കൂടി ഇട്ട് വിക്രമിനെ ഉഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ മാഷ് ചോദിക്കുക, ഇവൻ എന്താ കുഞ്ഞു കുട്ടിയാണോ ഉഴിഞ്ഞൊക്കെ ഇടാൻ വേണ്ടിയിട്ട്? അയ്യോ, എൻ്റെ മകന് ഒരുപാട് കണ്ണുദോഷവും ദൃഷ്ടിദോഷമൊക്കെ ഉണ്ട്, ശത്രുദോഷമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറട്ടെ, അത് നല്ല രീതിയിലാവട്ടെ, മാഷിനിപ്പോൾ എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് മാഷ് അങ്ങ് പോവുകയാണ്. എന്നിട്ട് ആഹാരമെല്ലാം കഴിച്ച് വിക്രം റൂമിലോട്ട് വരികയാണ്. അപ്പോൾ എന്നിട്ട് വേദ ചോദിക്കുകയാണ്, വിക്രം നീ എന്ത് കെണിയാണ് വാസവനെതിരെ ഒരുക്കിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. അയാൾ എന്നെ വിളിപ്പിച്ചിരുന്നെന്നും ഞാൻ വീട്ടിലോട്ട് പോയിരുന്നെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അയാൾ രണ്ട് ഡിമാൻഡ് വെച്ചു. അയാളുടെ മകൻ്റെ കാലിൽ വീണ് ഞാൻ മാപ്പ് പറയണമെന്നും അയാളുടെ സേവകനെ അയാളോടൊപ്പം നിൽക്കണമെന്നൊക്കെ ഡിമാൻഡ് വെച്ചു. പക്ഷേ ഞാൻ ഇതൊന്നും അംഗീകരിച്ചില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അയാൾക്കിട്ടൊരു പണി ഞാൻ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അതെന്താണ് കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇന്നലെ വാസവൻ്റെ മകളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് മോൻ ആശുപത്രിയിലാണല്ലോ. അപ്പോൾ അവിടെ നമ്മുടെ സനോജിനെ വിട്ട് ഐ സിയുൽ കയറി അവൻ്റെ മാസ്കെല്ലാം എടുത്ത് മാറ്റി ഓക്സിജൻ്റെയൊക്കെ അങ്ങനെ ഒരു സീനൊക്കെ സൃഷ്ടിച്ചു. അപ്പോൾ ഉടൻ തന്നെ വാസവൻ ഫോൺ കോൾ വരികയും അയാൾ അങ്ങോട്ട് പോവുകയും ചെയ്തു. ആ സമയം ഞാൻ വീട്ടിൽ കയറി മകളെയും അമ്മയെയും ഒന്ന് ചെറുതായിട്ടൊന്ന് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുകയാണ്. മാത്രമല്ല രാജേട്ടനും ജോസഫൊക്കെ നല്ല രീതിയിൽ അവരെ പേടിപ്പിച്ചു എന്നൊക്കെ പറയുകയാണ്. അയ്യോ, അപ്പോൾ വേദ പറയുന്നുണ്ട്, അയ്യോ അത് കഷ്ടമായി പോയല്ലോ, വിക്രം അങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു, എന്തായാലും ആ മോളുടെ ബർത്ത്ഡേ അല്ലായിരുന്നു, ആ ദിവസം തന്നെ അങ്ങനെ അവരെ വിഷമിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നമുക്കൊരു കേക്ക് വാങ്ങി മോളുടെ അടുത്ത് പോകാമെന്നും ആ പിണക്കമെല്ലാം മാറ്റാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രം പറയും, എങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ വിക്രമും വേദയും കൂടി വാസവൻ്റെ മകളുടെ വീട്ടിൽ പോവുകയും കേക്കൊക്കെ വാങ്ങി കൊടുക്കുകയും അവിടെ വെച്ച് മുറിക്കുകയൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, ഇതെൻ്റെ ഭാര്യ വേദയാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ മോളുടെ അമ്മയുടെയൊക്കെ പിണക്കം മാറുകയും അവരൊക്കെ നല്ല സന്തോഷത്തിലാവുകയൊക്കെ ചെയ്യുകയാണ്. എന്നിട്ട് തിരിച്ച് വിക്രം വേദ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ രാത്രി രണ്ടുപേരും ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ വിക്രം വേദ പറയുകയാണ്, വിക്രം ഞാൻ നാളെ ഒരു പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുക, എന്താണ്? ഞാൻ കുറച്ച് കുട്ടികളെ ട്യൂഷൻ എടുക്കാമെന്നൊക്കെ വിചാരിക്കുകയാണ് എന്ന് പറയുകയാണ്. എന്താണ് വിക്രമിൻ്റെ അഭിപ്രായം? അപ്പോൾ വേദയ്ക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ ചെയ്യുമെന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം കുട്ടികളൊക്കെ വന്ന് പഠിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ വേദ നല്ല രീതിയിൽ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് കമലയും ശ്രീജയും നന്ദിനിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി ചോദിക്കണം, വേദ എത്ര നന്നായിട്ടാണല്ലേ ശ്രീജേച്ചി പഠിപ്പിക്കുന്നതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജയും പറയുന്നുണ്ട്, അതെ അതെ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട് പഠിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയം വിക്രം വരികയും അപ്പോൾ വിക്രമിനോട് കുട്ടികൾ സംശയങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അതിനുള്ള മറുപടിയും വിക്രം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുടുംബവുമായി വളരെ നല്ല രീതിയിൽ അടുത്ത് ഇടപഴകുന്ന ഒരു വിക്രമിനെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. വേദയ്ക്കും ഇതെല്ലാം കണ്ട് വളരെയധികം സന്തോഷമാവുകയാണ്. അപ്പോൾ കുടുംബവുമായി വളരെ രീതിയിൽ അകന്നു നിന്ന വിക്രം ഇപ്പോൾ കുടുംബത്തിനോട് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം വേദയുടെ കൊണ്ടുവന്ന മാറ്റമാണെന്ന് കമലയൊക്കെ വിചാരിക്കുകയാണ്. മാത്രമല്ല അവർ തമ്മിലുള്ള ഒരു സ്നേഹവും മുന്നോട്ട് പോവുകയാണ്. രണ്ടുപേരുടെ മനസ്സിൽ നല്ല രീതിയിലുള്ള പ്രണയം ഒക്കെ ഉണ്ട് പരസ്പരം. അത് കഴിഞ്ഞ് ശ്രീനി സാറ് വിക്രമിനെ വിളിപ്പിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പറയുകയാണ്, അപ്പോൾ എനിക്കെതിരെ മത്സരിക്കുന്ന വാസവനാണെന്നും അപ്പോൾ വാസവനാണ് മുൻതൂക്കമാണെന്നും ഒക്കെ പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, അപ്പോൾ അവൻ ഒരിക്കലും ജയിക്കില്ലെന്ന്, ഈ മണ്ഡലത്തിൽ എം എൽ എ ആയിട്ട് ശ്രീനി സാർ എന്നെ വരുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്രീനിയുടെ ഭാര്യ സുധയെ നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വിക്രം പറയുകയാണ്, നമുക്ക് എങ്ങനെയെങ്കിലും വാസവനെ അടിച്ച് വീഴ്ത്തിയേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. വാസവൻ നല്ല രീതിയിലല്ല ഇതുവരെ എത്തിയെന്നും നല്ല രീതിയിലുള്ള കഞ്ചാവ് ബിസിനസ്സും മയക്കുമരുന്ന് സ്പിരിറ്റൊക്കെ കടത്തലാണ് അയാളുടെ പ്രധാന ജോലി എന്നൊക്കെ പറയുകയാണ്. എനിക്കിതൊക്കെ കുറേയൊക്കെ അറിയാമെന്നും വിക്രം പറയുന്നുണ്ട്. അപ്പോൾ ശ്രീ അപ്പോൾ ശ്രീനിയുടെ ഭാര്യ പറയുകയാണ്, അപ്പോൾ വിക്രമേ അതൊക്കെ നമുക്ക് നശിപ്പിച്ചൂടെ, അയാളുടെ യഥാർത്ഥ മുഖം ജനങ്ങൾക്ക് മുമ്പ് കാണിച്ചൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എങ്കിൽ നമുക്ക് വിജയിക്കാനായിട്ട് വളരെ എളുപ്പമല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതായത് എനിക്ക് അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, എവിടെയാണ് സങ്കേതങ്ങളൊക്കെ അറിയാം, അതെല്ലാം നശിപ്പിക്കണമെന്നൊക്കെ വിക്രം പറയുകയാണ്. എന്നിട്ട് വിക്രം പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് ശ്രീനി ചോദിക്കുകയാണ്, നീ എന്തിനാണ് അവനോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞ് ശ്രീനി സുധയെ വഴക്ക് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വിക്രമും കൂട്ടുകാരും വാസവൻ്റെ എല്ലാ ബിസിനസ്സുകളൊക്കെ കണ്ടുപിടിക്കുകയാണ് കുറേയൊക്കെ. എന്നിട്ട് എല്ലാം മയക്കുമരുന്നുകളും കഞ്ചാവുകളും സ്പിരിറ്റും ഒക്കെ കുറേയൊക്കെ കത്തി നശിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം വാസവന് മനസ്സിലാവും വിക്രമ കൂട്ടരും ചെയ്തതാണെന്ന്. അപ്പോൾ വാസവന് വിക്രമിനോടുള്ള കലി ഇരട്ടിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം വേദയും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ശ്രീനി സാറിന് വേണ്ടിയിട്ടാണ് വേ വിക്രം ഇതെല്ലാം ചെയ്തതെന്ന് വേദ മനസ്സിലാക്കുന്നു. അങ്ങനെ ശ്രീനി സാറിനെ ചെന്ന് കാണാമെന്ന് വേദ വിചാരിക്കുകയാണ്. അങ്ങനെ ശ്രീനിസാറിൻ്റെ വീട്ടിലെത്തി വേദ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വിക്രമിനെ വിട്ടു തരണമെന്നും ഇനി അടിയും പിടിയുമായിട്ടൊക്കെ നടക്കാൻ പറ്റില്ലെന്നൊക്കെ വേദ പറയുകയാണ്. ഇത്രയും നാൾ സാറിന് വേണ്ടി ഗുണ്ടാ പണിയെല്ലാം വിക്രം ചെയ്തു, ഇനി അത് പറ്റില്ല. വിക്രമിന് വയസ്സായ അച്ഛനും അമ്മയും ഭാര്യയൊക്കെ ഇപ്പോൾ ഉണ്ട്, അപ്പോൾ അവരുടെയൊക്കെ ജീവിതമൊക്കെ നോക്കണ്ടേന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ മാത്രമല്ല ഒരുപാട് കൊള്ളരുതാത്തരങ്ങളൊക്കെ വിക്രം സാറിന് വേണ്ടി ചെയ്തിട്ടുണ്ട്, ഇനി അതൊന്നും പറ്റില്ലെന്ന് വിക്രമിനെ എനിക്ക് വിട്ടു തരണമെന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ശ്രീനി പറയുന്നുണ്ട്, ഇല്ല മോളെ, ഇനി എൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടലും ഉണ്ടാകില്ല, വിക്രം വിക്രമിൻ്റെ വഴിക്ക് പോകട്ടെ, ഞാൻ അവനെ പറഞ്ഞു വിട്ടോളാം എന്നൊക്കെ ശ്രീനി സാർ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് സുധ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ സുധയ്ക്ക് ദേഷ്യമൊക്കെ വരികയാണ്. കാരണം വിക്രമിനൊരു ഗുണ്ടായിട്ടാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രീനിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഒരു നായയെപ്പോലെ വിക്രം അവിടെ ഉണ്ടായിരിക്കുമല്ലോ എന്നൊക്കെ സുധ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് വേണ്ടാന്ന് പറയുമ്പോൾ അവർക്ക് ദേഷ്യമൊക്കെ വരികയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ രാധ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്.
അപ്പോൾ ഉടൻ തന്നെ ശ്രീനി സാർ വിക്രമിനെ വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. വിക്രം, നീ ഇത്രയും നാൾ എനിക്ക് ചെയ്തത് തന്നെ വളരെ വലിയ കാര്യമാണെന്നും ഇനി നീ എൻ്റെ കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ടെന്നൊക്കെ വിക്രമിനോട് പറയുകയാണ്. അപ്പോൾ വിക്രമിനൊന്നും മനസ്സിലാവുന്നില്ല, പെട്ടെന്ന് സാർ എന്താണ് ഇങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞതെന്ന്. അപ്പോൾ നീ ഇനി നിൻ്റെ കാര്യം നോക്കണമെന്ന്, നിനക്ക് വയസ്സായ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്നും മാത്രമല്ല ഒരു ഭാര്യ ഉണ്ടെന്നും അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നീ നല്ലൊരു കുടുംബസ്ഥനായിട്ട് ജീവിക്കണമെന്നൊക്കെ ശ്രീനി സാർ പറയുകയാണ്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒന്നും മനസ്സിലാകാതെ വിക്രം നിൽക്കുകയാണ്. വിക്രം പെട്ടെന്ന് തന്നെ ശ്രീനി സാറിൻ്റെ വീട്ടിലോട്ട് വരികയാണ്. സാർ, എന്താണ് പ്രശ്നം, എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീനി സാർ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതെല്ലാം കേട്ട് സുധ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ സുധ പറയുകയാണ്, നിൻ്റെ ഭാര്യ ഇവിടെ വന്നിരുന്നെന്നും അപ്പോൾ ഇനി ശ്രീനി സാറുമായിട്ടൊരു ബന്ധവും പാടില്ല എന്നൊക്കെയാണ് വേദ പറഞ്ഞിട്ട് പോയെന്ന് പറയുകയാണ്. അപ്പോൾ നിന്നെ വിട്ടു കൊടുക്കണമെന്നും ഇനി ശ്രീനി സാറുമായിട്ടൊരു ബന്ധം പാടില്ല എന്നൊക്കെ വേദ പറഞ്ഞിട്ട് പോയിരിക്കുകയാണെന്ന് വിക്രമിനോട് സുധ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് വിക്രമിന് വളരെയധികം വിഷമമാവുകയും വിക്രം അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ വഴിയിൽ വെച്ച് നമ്മുടെ രാധയെ കാണുകയാണ്. അപ്പോൾ രാധ വണ്ടി വിക്രമിൻ്റെ ബൈക്കിന് നേരെ നിർത്തിയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് കാണിച്ചത്? നിങ്ങളുടെ ഭാര്യ വന്ന് ശ്രീനി സാറുമായിട്ടൊരു ബന്ധവും പാടില്ലെന്നും എല്ലാ ബന്ധങ്ങളും നിർത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയത് ഞാൻ കേട്ടു എന്ന് പറയുകയാണ്. ശ്രീനി സാറിനെ അങ്ങനെ മറക്കാനായിട്ട് പറ്റുമോ എന്നൊക്കെ രാധ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്തതല്ലേ എന്നും ചോദിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യ മതിയല്ലോ വേദ, അവളെ സ്നേഹിച്ചുകൊണ്ട് അവിടെ ഇരുന്നു എന്നൊക്കെ പറഞ്ഞ് രാധ വളരെയധികം ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, നീ ഒന്ന് മാറുമോ, എനിക്ക് വീട്ടിൽ പോകണമെന്ന് അത്യാവശ്യമാണെന്ന് പറയുകയാണ്. അപ്പോൾ രാധ ദേഷ്യത്തിൽ വണ്ടിയെടുത്ത് മാറ്റിയിട്ട് ദേഷ്യത്തോടു കൂടി പോവുകയാണ്. അപ്പോൾ വിക്രം വീട്ടിൽ ചെല്ലുകയാണ്. അപ്പോൾ വിക്രം ദേഷ്യവും സങ്കടമൊക്കെ സഹിക്കാൻ വയ്യാതെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ വേദ നിൽപ്പുണ്ട്. അപ്പോൾ എന്നിട്ട് വേദയുടെ അടുത്തിട്ട് വന്ന ശേഷം വിക്രം വേദയുടെ കഴുത്തിൽ കിടക്കുന്ന താലി പൊട്ടിച്ചെറിയാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, വിക്രം എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. നീ ഇന്ന് ശ്രീനിസാറിൻ്റെ വീട്ടിൽ പോരുന്നു എന്ന് ചോദിക്കുന്നു. അപ്പോൾ വേദ പറയുന്നുണ്ട് അതേന്ന് പറയുകയാണ്. നീ എന്തിനവിടെ പോയി? ഞാൻ ശ്രീനി സാറുമായിട്ടുള്ള ബന്ധം അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വലുത് അദ്ദേഹമാണെന്നൊക്കെ വിക്രം പറയുകയാണ്. അപ്പോൾ നീ ഈ താലിയുടെ അധികാരത്തിലാണല്ലോ അവിടെ പോയത്, അപ്പോൾ ഇനി ഈ താലി നിൻ്റെ കഴുത്തിൽ വേണ്ടാന്ന് പറഞ്ഞ് വിക്രം വളരെയധികം ദേഷ്യപ്പെടുകയും അത് പൊട്ടിക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ കമലയും മാഷും നന്ദിനി എല്ലാവരുമൊക്കെ ഓടി വരികയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അവർക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഇനി നീ ഞാനുമായിട്ടൊരു ബന്ധം വേണ്ടെന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അപ്പോൾ താലി പൊട്ടിച്ചെറിയാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രമിക്കുകയാണ്. പക്ഷേ വേദയും അത് തടയുകയാണ്. അപ്പോൾ ഇത്രയാണ് ഇപ്രാവശ്യത്തെ അപ്കമിങ് episode. അപ്പോൾ എല്ലാവർക്കും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.